നിങ്ങളുടെ ഇന്നത്തെ പെർഫോമൻസ് കണ്ടിട്ട് വേണം നിങ്ങൾക്ക് ഉഗ്രൻ ഒരു പണി തരാൻ.
പണിയോ?
അതുപോലെ ഒരു ഉഗ്രൻ പരിപാടി തരാനായിട്ട്.
ആ, എവിടെയത്?
ആ, എൻ്റെ നാട്ടിലാ തൃക്കുന്നപ്പുഴ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം.
പുള്ളി കേൾക്കണ്ട, 10 പ്രാവശ്യം പറയിപ്പിക്കും കേട്ടോ.
ആണോ? എന്നാ തൃക്കുന്നപ്പുഴ അയ്യപ്പന്റെ അമ്പലം.
ആ
പക്ഷേ അയ്യപ്പൻ്റെ അമ്പലത്തിന്റെ അഡ്രസ്സിൽ നിങ്ങളുടെ പരിപാടി ഞാൻ ബുക്ക് ചെയ്യത്തില്ല.
ആ എന്താ എനിക്ക്?
അന്ന് വെച്ചാൽ ഞാൻ കളിക്കുന്നിടത്തല്ല നിങ്ങൾ ചേമ്പ് കടന്നത്.
അയ്യോ, അമ്പലത്തിൽ ചേമ്പ് നടാനാണ് ഞങ്ങളെ വിളിക്കുന്നത്.
അതല്ലെന്ന് നിങ്ങളോട് എവിടെ വരാനാണ് ഞാൻ പറഞ്ഞത്?
ഞങ്ങളോട് ഫ്ലവേഴ്സിന്റെ ഫ്ലോറിൽ.
ഫ്ലവേഴ്സിന്റെ ഫ്ലോറിലെന്നല്ല, മ്യൂസിക് ലീഗിന്റെ ഫ്ലോറിൽ വരാൻ പറഞ്ഞു.
ആ അതെ അതെ.
ആന്നേ, നിങ്ങൾ വന്ന ഈ കോമഡി സൂപ്പർ നൈറ്റിന്റെ ഫ്ലോറിൽ. അതാ ഞാൻ പറഞ്ഞത്, അയ്യപ്പൻ്റെ അമ്പലത്തിന്റെ അഡ്രസ്സിൽ പരിപാടി ബുക്ക് ചെയ്താൽ നിങ്ങൾ തൊട്ടപ്പുറത്തുള്ള ചേലക്കാട്ട് അമ്പലത്തിലോ അല്ലെങ്കിൽ മതുക്ക അമ്പലത്തിലോ വന്ന് പരിപാടി നടത്തിച്ചു പോകും. ഇതാകുമ്പോൾ ആ അമ്പലത്തിന്റെ അഡ്രസ്സിൽ പിടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ കൃത്യമായിട്ട് തൃക്കുന്നപ്പുഴ അമ്പലത്തിൽ വന്ന് പരിപാടി കളിച്ചു പോകും.
അടിപൊളി, നിങ്ങൾ ഭയങ്കര ബുദ്ധിയാണ് നിങ്ങള്.
ഭയങ്കര ബുദ്ധിയാ.
അതല്ലേ?
പിന്നെ നമുക്ക് എന്ത് വില കൊടുത്തും നമുക്ക് നമ്മുടെ അവിടുത്തെ എപ്പിസോഡ് കിടിലമാക്കണം, കിടിലമാക്കണം.
കിടിലാകും, ആടിച്ച് പൊളുത്തിരിക്കും.
അപ്പൊ ഈ നാടൻ നമ്മുടെ ഈ ജീവികളൊക്കെ ഉണ്ടല്ലോ, എല്ലാ ജീവികളുണ്ട്.
ജീവികളുണ്ട്, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഏതൊക്കെ ജീവികളുണ്ട്?
മാൻ, മയിൽ, പരുന്ത്.
മാനും മയിലും പരുന്തും.
മാനും മയിലും പരുന്തുണ്ട്.
ഒറിജിനൽ
ഒറിജിനൽ അല്ല, ആൾക്കാർ വേഷം കെട്ടണം.
ഒറിജിനൽ അല്ല, ആൾക്കാർ വേഷം കെട്ടുന്നതാണോ അത്? അയ്യോ, അപ്പൊ ആരാ സ്ഥിരം പാമ്പായിട്ട് വരുന്നത്?
സ്ഥിരം പാമ്പായിട്ട് വരുന്നത് ഞാനാ.
ഏത് സമയത്ത്?
ഏത് സമയത്തും ഞാൻ പാമ്പാ.
അയ്യോ, നിങ്ങളപ്പോ ഈ പരിപാടിക്ക് പോകുമ്പോ കള്ളുകുടിച്ചാണോ പോകുന്നത്? കള്ളുകുടിച്ചാണോ പരിപാടിക്ക് പോകുന്നത്?
അല്ല, നീ പരിപാടിക്ക് താമസിച്ച് ചെല്ലുന്നു ഒക്കെ ചെല്ലുവാണല്ലോ.
ആ,
അപ്പൊ ഒരു ധൈര്യത്തിന് വേണ്ടി ഞാനൊരു ചെറുത് കഴിക്കാറുണ്ട്.
ദൈവമേ, അത് കൊള്ളാം. എൻ്റെ പൊന്നാച്ചാനെ അങ്ങനെ കഴിക്കരുത് മദ്യം.
ആ
ഇപ്പൊ ഭയങ്കര പ്രശ്നമുള്ള കാര്യമാണ്. നിങ്ങൾ സ്ഥിരം ഡെയിലി മദ്യപിക്കും അങ്ങ്?
ഡെയിലി ഞാൻ മദ്യപിക്കും.
എത്ര രൂപയ്ക്ക് മദ്യപിക്കും?
ഡെയിലി മധുരിക്കുമെന്നല്ല, മദ്യപിക്കും.
അതിപ്പോ മദ്യപിക്കും. ആ,
അത് ഡെയിലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു 600 400 എന്തായാലും ഒരു 450 രൂപയ്ക്ക് ഞാൻ എന്തായാലും മദ്യപിക്കും.
ഡെയിലി 450 രൂപയ്ക്ക് മദ്യപിക്കും.
ഡെയിലി ഞാൻ 450 രൂപയ്ക്ക് മദ്യപിക്കും.
suraj, ഇത് കേട്ടോ, ഒരു മനുഷ്യനെ ഡെയിലി 450 രൂപയ്ക്ക് മദ്യപിക്കുമെന്ന്. കൊള്ളാം കേട്ടാ, കൊള്ളാം.
സമ്മതിച്ചല്ലോ എന്തായാലും.
ആ കൊള്ളാം അവിടുന്ന്. എന്തോ പറ ചേച്ചി, ചേച്ചി കേട്ടാ, 450 രൂപയ്ക്ക് ഒരു മനുഷ്യൻ ഡെയിലി മദ്യപിക്കുമെന്ന്. പക്ഷെ എന്തോ എനിക്കറിയാൻ വയ്യേ. 450 രൂപയ്ക്ക് ഒരു മനുഷ്യൻ ഡെയിലി മദ്യപിക്കുന്നതെന്ന്.
രാവേ, ഇവർക്കെല്ലാവർക്കും ചെവി കേൾക്കണം. പുള്ളിയോട് പറഞ്ഞപ്പോൾ തന്നെ എല്ലാവരും കേട്ടു.
ആ, ഇപ്പൊ ഒന്നും പറഞ്ഞു, നിങ്ങൾ മദ്യപിച്ചിട്ടല്ലേ ഞാൻ പറഞ്ഞു?
എല്ലാവരെയും വിളിച്ചങ്ങ് പറയുവാണ്
ആ, നിങ്ങൾ 450 രൂപയ്ക്ക് ഡെയിലി മദ്യപിക്കത്തില്ലേ നിങ്ങൾ?
ഞാൻ മദ്യപിക്കും.
ആ, മദ്യപിക്കും. നിങ്ങളൊരു കാര്യം ആലോചിച്ച് നോക്കണം. 450 രൂപ ഒരു ദിവസം നിങ്ങൾ മദ്യപിക്കുന്നു.
മദ്യപിക്കുന്നു
അങ്ങനെ വരുമ്പോൾ ആഴ്ചയിൽ 6 ദിവസം, മാസത്തെ 30 ദിവസം, വർഷത്തെ 365 ദിവസം.
6 ദിവസം, 30 ദിവസം. ആ
അപ്പോൾ 450 × 365 ഒന്ന് കുടിച്ചേ.
ആ ആഹാ, അത് കൊള്ളാലോ.
ആഹാ, എന്താ
വായി തോന്നണ കണക്കുണ്ടാക്കിയിട്ട് എന്നോട് കൂട്ടി കൊടുക്കാൻ.
എന്ന് പറയുമ്പോൾ നിങ്ങളെ കുടിച്ചിട്ടല്ലേ പറഞ്ഞു. 450 × 365. ആ, അപ്പൊ മൊബൈൽ ഇപ്പൊ എന്താ പറയുന്നതെന്ന് വെച്ചാൽ, അതല്ല, മൊബൈലിന്റെ കണക്കും പ്രകാരം നിങ്ങൾ ഈ 450 രൂപ ഒരു ദിവസം കളയുന്നില്ലേ, ആ പൈസ നിങ്ങൾ സ്വരൂപിച്ച് വെച്ചാൽ 365 ദിവസം കഴിയുമ്പോൾ നിങ്ങൾക്കൊരു ബെൻസ് മേടിക്കാനുള്ള പൈസ നിങ്ങളുടെ കയ്യിലുണ്ടാവും.
മൊബൈലിൽ നാക്കൊക്കെ ഉണ്ടോ? ഓ ഓ, നേരാണോ ഇത്?
ആ, ഇത് ഞാൻ പറയുന്നതല്ല, ഇത് മൊബൈലിന്റെ കണക്കായത്.
കറക്റ്റാ. suraj ഭായി പറഞ്ഞ നേരാണോ ഇത്?
സത്യമാണ്. നിങ്ങൾ ഡെയിലി 450 രൂപ വെച്ച് കുടിക്കുകയാണെങ്കിൽ അവസാനത്തെ കണക്കെനിക്കറിയില്ല, ചിലപ്പോൾ ഏറ്റക്കുറച്ചിലൊക്കെ വരും. എന്തായാലും ഒരു വർഷം കഴിയുമ്പോൾ നിങ്ങൾക്ക് ഒരു ബെൻസ് കാർ എടുക്കാനുള്ള കാശ് ആണ് നിങ്ങൾ ഡെയിലി ഇങ്ങനെ മദ്യപിച്ച് കളഞ്ഞത്.
ആണല്ലേ?
ഉണ്ടുണ്ട് ഉണ്ടോ, കിട്ടും, എനിക്ക് ഉറപ്പല്ലേ.
ആ,
അത് അങ്ങനെ അത്.
നിങ്ങൾ കുടിക്കാറുണ്ടോ?
ഞാൻ കുടിക്കാറൊന്നുമില്ല.
ഇല്ലല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
എന്നാ ബെൻസിന്റെ താക്കോലും തന്നെ.
അല്ല പിന്നെ അങ്ങനല്ല, സ്വരൂപിച്ച് വെച്ചാൽ അത് കിട്ടുമെന്നാ ഞാൻ പറഞ്ഞത്.
പിള്ളേരെ അങ്ങ് ഉപദേശിക്കാൻ ഭയങ്കര മിടുക്കല്ലേ?
ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്, അങ്ങനെ കുഴപ്പമൊന്നുമില്ല.
മിടുക്ക, ഭയങ്കര മിടുക്കനാ. ഒരിക്കലും ചേരാത്ത വിഗ്ഗും വെച്ചേച്ച് വന്നേക്കാ, കാള നാക്കിയ പോലത്തെ വിഗ്ഗും വെച്ചേച്ച്.
അച്ഛാ, അത് എൻ്റെ മുടി വേറെ പ്രശ്നത്തിൽ അങ്ങ് പോയതാ വിക്ക് വെച്ചിരിക്കുന്നത് ഞാൻ.
എടാ ബേബി ശാലിനിക്കും ഉണ്ടല്ലോടാ ഇതിലും നല്ല മുടി. പണ്ടത്തെ ബേബി ശാലിനിക്ക് ഇതിലും നല്ല മുടി ഉണ്ടല്ലോ. നീ നോക്കി, ഇതന്നെ ഒറിജിനൽ മുടിയല്ലേ?
ഇത് ഞാൻ വേറെ ചെയ്യിപ്പിച്ച പെട്ടെന്നേ.
ഇത് വിഗ്ഗാണോ?
അല്ല അല്ല വിക്ക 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 വിക്ക.
ആ, ഇതന്നെ ഇങ്ങനെ ചെറുപ്രായത്തിൽ നീ വിഗ് വെക്കാൻ കാരണം?
അല്ല, അത് വേറെ കേസ് എന്നാന്ന് വെച്ചാലേ, ഞാൻ കല്യാണം കഴിച്ചിട്ട് എൻ്റെ വൈഫ് ഹൗസിൽ വിരുന്നിന് പോയി.
ആ, വിരുന്നിന്
ആ വിരുന്നിന് പോയി ഞങ്ങൾ രാത്രി ഫുഡൊക്കെ കഴിച്ച് കയറി കിടന്നു കഴിഞ്ഞപ്പോഴത്തേനേ അമ്മായിച്ചൻ ഇച്ചിരി അടിക്കുന്ന കൂട്ടത്തിലാ.
വെള്ളം പുള്ളിക്കും ബെൻസില്ല.
ആ പുള്ളി അങ്ങോട്ടേ ആ പുള്ളിക്ക് മനസ്സില്ല.
അതാണ് പുള്ളിക്കും പുള്ളിക്കും ബെൻസില്ല.
ആ അതാ ഞാൻ എപ്പോഴും പറയുന്നത്, പുള്ളിക്ക് മനസ്സിലായി ഞങ്ങളുടെ സെറ്റപ്പ് ഉണ്ട്. അപ്പൊ പുള്ളി അവിടെ കിടന്നങ്ങ് ചീത്തവിളി എന്ന് പറഞ്ഞ ചീത്തവിളി, മറ്റേ അനാവശ്യം വർത്താനം, ബഹളവും, പാത്രം എടുത്തെറിയുന്നു, അതും ഇതൊക്കെ അങ്ങ് ബഹളവാ. എനിക്കെന്റെ ദേഷ്യമെല്ലാം കൂടെ ഞാൻ കഥ അങ്ങോട്ട് തുറന്നിട്ട് ഞാൻ കയറി ചെന്നു, നിങ്ങൾ എൻ്റെ അമ്മായിയപ്പനൊക്കെ ആയിരിക്കും, എനിക്കൊരു കാര്യം പറയാം, എനിക്ക് സ്വസ്ഥത വേണം ഈ വീട്ടിനകത്ത്. നിങ്ങളുടെ മോളെ ഞാൻ കെട്ടിയെന്ന് വെച്ച് എന്നെ മണ്ടയ്ക്ക് കയറാൻ പറ്റരുത് എനിക്ക്.
ഞാനല്ലടാ നിന്റെ അമ്മായിപ്പ, നീ എന്തിനാ എന്നോട് പറയണേ?
അല്ല പിന്നെ ഞാൻ ആ രോഷം കൊണ്ട് അവിടെ പറഞ്ഞാ ഞാൻ എന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ വായി വന്ന സകലതും ഞാനങ്ങ് പറഞ്ഞു.
ആ ഞാനങ്ങ്
സകലം ഞാനും എനിക്ക് അതുപോലെ പിടിവിട്ട് പോയി.
അതല്ലേ
ഇത് കേട്ടതും പുള്ളിയുടെ കണ്ണൊക്കെ നിറഞ്ഞിട്ടേ പുള്ളി വിഷമായി പോയി.
പുള്ളിക്ക് വിഷമായി പോയി.
പുള്ളി എന്നോട് പറഞ്ഞു, മോനെ ഞാൻ തെറ്റ് ചെയ്തു പോയി, ഞാൻ പറ്റിപ്പോയെന്ന് പറഞ്ഞ് പുള്ളി നേരെ അടുക്കളയിലോട്ട് പോയിട്ടേ പുള്ളി ഒരു ടീന് മണ്ണെണ്ണ എടുത്തോണ്ട് വന്ന് പുള്ളിയുടെ തലവഴി ഇങ്ങനെ ഒഴിച്ചിട്ട് നിൽക്കുമോ തീപ്പിടിയായിട്ട്. ഞാൻ ചാവണ്ടവനാ, ഞാൻ ചാകും മോനെ, ഞാൻ വിഷമിപ്പിച്ചെന്നും പറഞ്ഞു. ഇത് കേട്ടപ്പോൾ എനിക്ക് വിഷമമായി. എൻ്റെ അച്ഛനല്ലേ, അമ്മയച്ഛനാകുമ്പോൾ എൻ്റെ അച്ഛൻ്റെ സ്ഥാനമല്ലേ.
അതല്ലേ, അതെ അതെ.
ഞാൻ പറഞ്ഞു, അച്ഛാ അമ്മണ്ണ പാട്ടേക്കണം, അച്ഛാ അച്ഛൻ അങ്ങനെ ചെയ്യരുത് അച്ഛാ, ഞാനങ്ങനെ പറയരുതായിരുന്നു, ഞാനാ തെറ്റുകാരൻ, ഞാൻ അതെ അതെ ഞാൻ ഈ ജീവിച്ചിരിക്കേണ്ടവല്ല, ഞാൻ ഇനി മണ്ണെണ്ണ തലവഴി ഞാൻ ഒഴിച്ച് എന്നെ കൊല്ലച്ചാ എന്നെ കൊല്ലച്ചാന്ന് പറഞ്ഞ് ഞാനിങ്ങനെ നിൽക്കുവാ.
ഓ നീ പറയരുത് ഒഴിച്ച്. അപ്പൊ പുള്ളി എന്നാ ചെയ്തു?
പുള്ളി ആ കയ്യിരുന്ന തീപ്പെട്ടി കൊള്ളൊഴിച്ച് എൻ്റെ തലയിലങ്ങ് ഇട്ട് തന്നു.
ഓ
ആ 1.5 മണിക്കൂർ നിന്ന് കത്തി. അവസാനം ഈ പുകയും കരിയൊക്കെ മാറിയപ്പോഴേ 5 അടി 8 ഇഞ്ചുള്ള ഒരു നീഗ്രോ ഇങ്ങനെ നിൽക്കുന്നു.
എവിടെ?
ഞാൻ അവിടെ നിൽക്കുന്നു.
അച്ഛൻ്റെ അടുത്ത്.
എന്നിട്ട് ആ അവസ്ഥ നിൽക്കുന്ന എന്നോട് ആ പുള്ളി പറഞ്ഞു എന്താണെന്നറിയാമോ?
ആ പുള്ളി ഹോസ്പിറ്റലിൽ പോകാൻ പറഞ്ഞു കാണും.
അല്ലല്ല, പുള്ളി ആദ്യമായിട്ട് ആ നീഗ്രോയെ കാണുന്നത് ഞാനൊരു സെൽഫി എടുത്തോട്ടെ എന്ന്. ആ പുല്ലിനെ ഞാൻ എന്ത് ചെയ്യണം? ഞാൻ അപ്പോഴേ അടിച്ചിറക്കി 5 സെന്റ് സ്ഥലം എഴുതി എൻ്റെ പേരിൽ അങ്ങ് മേടിച്ചു.
ഈ കരിഞ്ഞ തലയും വെച്ച് മിടുക്കൻ.
ആ.